നമസ്കാരം, വാർത്തകൾ തുടരുന്നു. പിഎം ശ്രീ പദ്ധതിയിൽ നിന്ന് പിന്മാറാൻ കഴിയില്ലെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. സിപിഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വവുമായി നടത്തിയ ഫോൺ സംഭാഷണത്തിലാണ് മുഖ്യമന്ത്രി നിലപാട് വ്യക്തമാക്കിയത്. കേന്ദ്ര ഫണ്ട് നഷ്ടമാക്കാൻ കഴിയില്ലെന്നും മുഖ്യമന്ത്രി ബിനോയ് വിശ്വത്തെ അറിയിച്ചു. അതേസമയം മന്ത്രിമാരെ പിൻവലിക്കുന്നതടക്കമുള്ള കടുത്ത നടപടികളിലേക്ക് സിപിഐ നീങ്ങിയേക്കുമെന്നാണ് സൂചന. തീരുമാനമെടുക്കാൻ സിപിഐയുടെ നിർണായക എക്സിക്യൂട്ടീവ് യോഗം അല്പസമയത്തിനകം ആലപ്പുഴയിൽ നടക്കും. cpim സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം തിരുവനന്തപുരത്ത് ചേരുന്നു. വിവരങ്ങളുമായി ഡി ബിനോയ് ചേരുന്നു. ബിനോയ്, പിഎം ശ്രീ പദ്ധതിയിൽ നിന്ന് പിന്മാറാൻ കഴിയില്ലെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ വ്യക്തമാക്കിയിരുന്നു. സിപിഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വവുമായി നടത്തിയ ഫോൺ സംഭാഷണത്തിലാണ് മുഖ്യമന്ത്രി നിലപാട് വ്യക്തമാക്കിയിരിക്കുന്നത്. എന്തൊക്കെയാണ് ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ?
ഇന്ന് രാവിലെയാണ് ഇത്തരം വിവരങ്ങൾ, അതായത് ഒരു ഫോൺ സംഭാഷണത്തിന്റെ വിവരം പുറത്തേക്ക് വരുന്നത്. കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി പിണറായി വിജയനും CPIയുടെ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം തമ്മിൽ ഫോൺ സംഭാഷണം നടത്തിയിരുന്നു. അതിൽ പ്രത്യേകം എടുത്തു പറഞ്ഞ ഒരു കാര്യം, ഫണ്ട് നഷ്ടപ്പെടും, അതുകൊണ്ട് ഈ പദ്ധതിയുമായി മുന്നോട്ട് പോകേണ്ടി വരും, പിഎം ശ്രീ പദ്ധതിയിൽ നിന്ന് നിലവിലെ സാഹചര്യത്തിൽ പിന്മാറാനാകില്ല എന്ന് ബിനോയ് വിശ്വത്തെ അറിയിച്ചു. പക്ഷേ ബിനോയ് വിശ്വം തിരിച്ചും എതിർപ്പ് അറിയിച്ചു, പിന്മാറണം എന്നുള്ള എതിർപ്പ് അറിയിക്കുകയാണ് ഉണ്ടായത്. ഒപ്പം മറ്റൊരു കാര്യം പറഞ്ഞത്, കടുത്ത നിലപാടുകൾ ഒരു കാരണവശാലും സ്വീകരിക്കരുത് എന്നൊരു നിർദ്ദേശവും മുഖ്യമന്ത്രി മുന്നോട്ട് വെച്ചു എന്നുള്ള വിവരങ്ങളാണ് പുറത്തേക്ക് വരുന്നത്. എന്നാൽ ഈ ഫോൺ സംഭാഷണം സംബന്ധിച്ചുള്ള കാര്യങ്ങൾ ബിനോയ് വിശ്വം അങ്ങനെ ഒരു ഫോൺ വന്നിട്ടില്ല എന്നൊക്കെ പറയുന്നുണ്ടെങ്കിൽ തന്നെ ഒരു പ്രാഥമിക ഘട്ട ചർച്ച, ഒരു നിലപാടെന്ന നിലയ്ക്ക് മുഖ്യമന്ത്രി ബിനോയ് വിശ്വത്തെ വിളിച്ചു എന്നുള്ളതാണ് ഏറ്റവും അടുത്ത ആളുകൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. എന്തായാലും ഇപ്പോൾ അല്പസമയത്തിനുള്ളിൽ 11 മണിയോടുകൂടി തന്നെ പാർട്ടിയുടെ സംസ്ഥാന കൗൺസിൽ യോഗം ആലപ്പുഴയിൽ ചേരുന്നുണ്ട്. നേതാക്കന്മാരെല്ലാം എത്തിത്തുടങ്ങിയിരിക്കുന്നു. മുതിർന്ന നേതാക്കന്മാരെല്ലാം ഉണ്ട്. പ്രത്യേകിച്ചും ഇതൊരു വലിയ വിഷയമായതുകൊണ്ട് തന്നെ കൃത്യമായ ഒരു നിലപാട് ഇതിൽ സ്വീകരിക്കണം എന്നുള്ളത് കൊണ്ട് കൗൺസിലിലെ മുഴുവൻ ആളുകളോടും എത്തിച്ചേരണമെന്നൊരു നിർദ്ദേശം കഴിഞ്ഞ ദിവസം തന്നെ നൽകിയിരുന്നു. ഇന്ന് വയലാർ സംഗമവുമായി വയലാർ ദിനവുമായി ബന്ധപ്പെട്ട് പ്രത്യേക സംഗമ പരിപാടി സംഘടിപ്പിക്കുന്നുണ്ട്. ആ രക്തസാക്ഷി ദിനത്തിന്റെ ഭാഗമായിട്ട് നേതാക്കന്മാരെല്ലാം അവിടെ ചേരുന്നൊരു കാര്യത്തിലാണ് ആലപ്പുഴയിൽ വെച്ച് തന്നെ ഇത്തരത്തിൽ ഒരു യോഗം ചേരാൻ തീരുമാനിച്ചിരിക്കുന്നത്. മുഖ്യമന്ത്രിയും വൈകിട്ട് 5 മണിക്ക് ചേരുന്ന യോഗത്തിൽ പങ്കെടുക്കാൻ ഇവിടെ എത്തുന്നുണ്ട്. ഇനി നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇതിനിടയിൽ മുഖ്യമന്ത്രി എപ്പോഴെങ്കിലും ബിനോയ് വിശ്വവുമായിട്ട് കൂടിക്കാഴ്ച നടത്തുമോ, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ആ കൂടിക്കാഴ്ച എപ്പോഴായിരിക്കും എന്ന കാര്യത്തിലാണ് ഒരു വിവരം നമുക്ക് മനസ്സിലാക്കേണ്ടത്. എന്തായാലും ഇവർ ഇരുവരും ഒരുമിച്ച് ഒരു വേദിയിൽ ഉണ്ടാകും എന്നുള്ളത് ഏകദേശം ഉറപ്പായി കഴിഞ്ഞിരിക്കുന്നു. CPM-ന്റെയും CPIയുടെയും നേതാക്കന്മാർ ഒരേ വേദിയിൽ തന്നെ ഒത്തുചേരുന്നുണ്ട്. ഇതിനിടയിൽ ഇവർ സംസാരിക്കുമോ ഇല്ലയോ എന്നുള്ള കാര്യമാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതേസമയം CPIയുടെ നിലപാട് കടുപ്പിച്ച് തന്നെ CPI മുന്നോട്ട് പോകുന്നു. പിഎം ശ്രീ പദ്ധതിയിൽ നിന്നും പിന്മാറാത്ത പക്ഷം കടുത്ത നിലപാടുകൾ സ്വീകരിക്കേണ്ടി വരും എന്ന് നേരത്തെ LDF കൺവീനർക്ക് CPI സംസ്ഥാന സെക്രട്ടറി നൽകിയ കത്തിൽ പറയുന്നുണ്ട്. മന്ത്രിമാരെ പിൻവലിക്കുന്ന ഉൾപ്പെടെയുള്ള നടപടികളിലേക്ക് നീങ്ങുമെന്നും ഇന്നലെ അവർ അത് സൂചിപ്പിക്കുകയും ചെയ്തു. മന്ത്രിമാരുൾപ്പെടെ തന്നെ പിൻവലിക്കുമെന്നുള്ള ഒരു അറിയിപ്പും നൽകിയിട്ടുമുണ്ട്. ഇനി എന്തൊക്കെയായിരിക്കും ജനറൽ കൗൺസിൽ യോഗത്തിൽ നടക്കുക എന്നുള്ളത്, കാരണം ഡി രാജ, അവരുടെ ദേശീയ സെക്രട്ടറി ഡി രാജ ഉൾപ്പെടെയുള്ളവർ പറയുന്നത് നിലവിലെ സാഹചര്യത്തിൽ ചർച്ചകൾക്ക് വേണ്ടി വാതിലുകൾ തുറന്നിട്ടിരിക്കുകയാണ്. അല്ലെങ്കിൽ എപ്പോൾ വേണമെങ്കിലും ചർച്ചയാകാം, ചർച്ചയിലൂടെ പ്രശ്നങ്ങൾ പരിഹരിക്കാം. പക്ഷേ പിഎം ശ്രീ പദ്ധതിയിൽ നിന്ന് പിന്മാറുന്നതിനപ്പുറം മറ്റൊരു നടപടി ഉണ്ടാകില്ല എന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പിഎം ശ്രീ പദ്ധതിയുമായി സർക്കാർ മുന്നോട്ട് പോകാൻ ശ്രമം നടത്തിയാൽ വലിയ തരത്തിലുള്ള വിയോജിപ്പും എതിർപ്പും സിപിഐയുടെ ഭാഗത്തുണ്ടാകും എന്നുള്ളത് അവർ വ്യക്തമായി പറയുന്ന ഒരു സാഹചര്യത്തിൽ ഇനി ചർച്ചകൾ മാത്രമാണ് ഇതിനകത്തുള്ളത്. മന്ത്രി വി ശിവൻകുട്ടിയും ആണ് ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ പ്രാവശ്യം മാധ്യമങ്ങളെ കണ്ടത്. അദ്ദേഹം പറഞ്ഞത് ഈ പിഎം ശ്രീ ഫണ്ട് വാങ്ങിക്കുന്ന വഴി ദേശീയ വിദ്യാഭ്യാസ നയം കേരളത്തിൽ നടപ്പിലാക്കില്ല, അത് നടപ്പാക്കാൻ കഴിയില്ല. അത്തരത്തിൽ ഒരു MOU ആണ് ഒപ്പിട്ടിരിക്കുന്നത്, ധാരണാപത്രമാണ് ഒപ്പിട്ടിരിക്കുന്നത്. ആ ധാരണാപത്രത്തിൽ ദേശീയ പാഠ്യപദ്ധതി ഇവിടെ നടപ്പാക്കണം എന്നൊരു നിർദ്ദേശവുമില്ല. ഫണ്ട് വാങ്ങുന്നതുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ എന്ന് പല ആവർത്തി മന്ത്രി വി ശിവൻകുട്ടി തന്നെ പരസ്യമായി പറഞ്ഞ് നിലപാടുകൾ സ്വീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇതൊന്നും അംഗീകരിക്കാൻ സിപിഐ തയ്യാറായിട്ടില്ല. ഇനി ഒരു മഞ്ഞുരുകൽ വേണമെന്നുണ്ടെങ്കിൽ ഉഭയകക്ഷി ചർച്ചകൾ വേണം. അത് CPM CPIയുമായി നേരിട്ടുള്ള ചർച്ചകളിലൂടെ മാത്രമേ ഈ പ്രശ്നത്തിനും ഈ പ്രതിസന്ധിക്കും പരിഹാരമാവുകയുള്ളൂ. മൂന്നാമതൊരാൾ ഇടപെട്ട് ഈ പ്രശ്നം പരിഹരിക്കാൻ ശ്രമിച്ചാലും അത് എത്ര കണ്ട് വിജയപ്രദമാകുമെന്ന് നമുക്ക് പറയാൻ കഴിയില്ല. അത്തരത്തിൽ വലിയ ഒരു രീതിയിലേക്ക് കാര്യങ്ങൾ മാറി മറിഞ്ഞിരിക്കുന്നു, രാഷ്ട്രീയം തന്നെ മാറി മറിഞ്ഞിരിക്കുന്നു. പ്രത്യേകിച്ചും ഇനി വളരെ ചുരുങ്ങിയ ദിവസങ്ങൾ, അതായത് നവംബർ 5-നും 7-നും ഇടയ്ക്ക് സംസ്ഥാനത്തെ തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ഇലക്ഷൻ പ്രഖ്യാപനം ഉണ്ടാകും. ആ ഇലക്ഷൻ പ്രഖ്യാപനം വന്നു കഴിയുമ്പോഴേക്കും പാർട്ടിക്കുള്ളിൽ തന്നെ രണ്ട് അല്ലെങ്കിൽ മുന്നണിക്കുള്ളിൽ രണ്ട് സ്വരം ഉയരുകയാണെങ്കിൽ അത് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളെ കാര്യമായി ബാധിക്കും എന്നുള്ളത് വ്യക്തമാണ്. ആ സാഹചര്യത്തിലാണ് ഇത് എത്രയും വേഗം ഈ പ്രശ്നം പരിഹരിക്കുക എന്നുള്ളൊരു നിർദ്ദേശം ദേശീയ നേതാക്കന്മാരെല്ലാം തന്നെ മുന്നോട്ട് വെക്കുന്നത്. CPIM അടിയന്തര സെക്രട്ടേറിയറ്റ് യോഗവും തിരുവനന്തപുരത്ത് ചേരുന്നുണ്ട്. പാർട്ടി അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി MA ബേബിയാണ് ആ യോഗത്തിൽ പങ്കെടുത്ത് കൊണ്ടിരിക്കുന്നത്. കാരണം ഈ വിഷയം അത്ര തന്നെ സങ്കീർണമായതുകൊണ്ട് മാത്രമാണ് MA baby തന്നെ ഈ പാർട്ടി യോഗത്തിൽ പങ്കെടുക്കുന്നത്. കാരണം ഇതിനുശേഷം ഇവർക്ക് ആലപ്പുഴയിലേക്ക് പോകണം. രാവിലെ 9 മണിക്ക് തന്നെ പാർട്ടി സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം ചേർന്നു. സെക്രട്ടേറിയറ്റ് യോഗത്തിൽ കാര്യമായ വിഷയം മറ്റൊന്നുമില്ലെങ്കിലും ഈ CPM CPIയും ആയുള്ള ചർച്ചകൾ തന്നെയായിരിക്കും. CPIയെ അനുനയിപ്പിച്ച് ഒപ്പം നിർത്തുക എന്നുള്ളത് തന്നെയായിരിക്കും നിർദ്ദേശം. കാരണം ഇതിനകത്ത് CPI വല്ലാതെ ചൊടിപ്പിച്ചത് ഈ ഇടതുമുന്നണി യോഗത്തിൽ ആലോചിക്കാതെയും രണ്ട് പ്രാവശ്യം മന്ത്രിസഭാ യോഗങ്ങളിൽ ഈ വിഷയം വന്നപ്പോൾ CPI വിയോജിപ്പ് രേഖപ്പെടുത്തിയെ തുടർന്ന് മാറ്റിവെക്കുകയും ചെയ്ത ഒരു പദ്ധതി, പ്രത്യേകിച്ചും ഇന്ത്യയിൽ CPM CPIയും ചേർന്ന് ഭരിക്കുന്ന ഒരു സംസ്ഥാനം, BJPക്കെതിരെ അതിശക്തമായ നിലപാട് സ്വീകരിച്ച് മുന്നോട്ട് പോകുന്ന രണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ, ആ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ ഒരുമിച്ച് ഭരിക്കുന്ന ഈ സംസ്ഥാനത്ത് ഇത്തരത്തിൽ പിഎം ശ്രീ പദ്ധതിയുമായി മുന്നോട്ട് പോകുന്നതിനുള്ള കടുത്ത വിയോജിപ്പ് CPI ആദ്യം മുതൽ തന്നെ മന്ത്രിസഭാ യോഗത്തിലും അത് മുമ്പുള്ള ചർച്ചകളിലുമൊക്കെ അറിയിച്ചിട്ടുണ്ട്. പക്ഷേ ഈ അറിയിപ്പുകൾ പോലും അംഗീകരിക്കാൻ തയ്യാറാകാതെ CPM ഒപ്പിട്ടതാണ് CPI വല്ലാതെ ചൊടിപ്പിച്ചിരിക്കുന്നത്. മാത്രമല്ല, കഴിഞ്ഞ മന്ത്രിസഭാ യോഗം ദിവസത്തിന് മുമ്പ് തന്നെ ഈ കരാറിൽ ഒപ്പിട്ടിരുന്നു. പക്ഷെ ആ വിഷയങ്ങൾ ഉൾപ്പെടെ മറച്ചു വെച്ചുകൊണ്ടാണ് അന്ന് CPI മന്ത്രിയായ കെ.
ശരി, വ്യക്തമാണ് ബിനോയ്. പിഎം ശ്രീ പദ്ധതിയിൽ നിന്ന് പിന്മാറാൻ കഴിയില്ലെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ അറിയിച്ചിരിക്കുന്നു. അതുമാത്രമല്ല, മന്ത്രിമാരെ അടക്കമുള്ള പിൻവലിക്കുന്നതടക്കമുള്ള കടുത്ത നടപടിയിലേക്ക് സിപിഐ നീങ്ങിയേക്കുമെന്നൊക്കെയാണ് സൂചന. cpim സംസ്ഥാന സെക്രട്ടറി യോഗവും തിരുവനന്തപുരത്ത് ചേരുന്നുണ്ട്. കൂടുതൽ വിവരങ്ങൾ നൽകിയത് ഡി ബിനോയ് ആണ്.